ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH വിശുദ്ധവാരത്തിലെ ചൊവ്വാഴ്ച യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ രണ്ട് വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന് യൂദാസ്, രണ്ട് പത്രോസ്. യൂദാസ് ഒറ്റിക്കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നമ്മൾ ആദ്യം വായിക്കുന്നു. പത്രോസ് തള്ളിപ്പറയുമെന്നുള്ള പ്രവചനം ഈശോ അവസാന ഭാഗത്തായിട്ട് പറയുന്നു. രണ്ട് കാര്യം നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് യൂദാസിനെ കുറിച്ചൊന്ന് ചിന്തിക്കാം. യൂദാസിനോട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെ അപ്പക്കഷ്ണം ആരുടെ കയ്യിൽ കൊടുക്കുന്നു, അത് മുഖ്യ ആരുടെ കയ്യിൽ കൊടുക്കുന്നു, അത് സ്വീകരിക്കുന്നവൻ ആണ് തന്നെ ഒറ്റ കൊടുക്കാൻ പോകുന്നുള്ളൊരു സൂചന നൽകിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ അപ്പക്കഷ്ണം വാങ്ങിച്ച് ഭക്ഷിച്ചു കഴിയുമ്പോൾ, ഭക്ഷിച്ചു, അത് കഴിയുമ്പോൾ സാത്താൻ അവനിൽ പ്രവേശിച്ചു എന്ന് പറയുന്നൊരു വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. പതിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തിയേഴാമത്തെ വാക്യമാണത്. സാത്താൻ അവനിൽ പ്രവേശിച്ചു. പിന്നെ ഇതുവരെ ഇങ്ങനെ വാതിൽക്കൽ നിന്ന് സാത്താൻ പെട്ടെന്ന് അകത്തേക്ക് കയറി. ഇതാണ് നമ്മൾ ആ വാക്യത്തിൽ കാണുന്നത്. അതായത് അവരിങ്ങനെ ഹൃദയത്തിലിങ്ങനെ തിന്മ നിറച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ ഒരു കീ പോയിന്റ് എന്ന രീതിയിൽ അവസാനം ചെയ്യുന്നൊരു കാര്യം, ആ അത്രയും അയോഗ്യതയോടുകൂടി നിന്നിട്ട് കുർബാന സ്വീകരിച്ചു. ആദ്യത്തെ ബലിയർപ്പണത്തെ ആദ്യത്തെ കുർബാന സ്വീകരിക്കുക, സ്വീകരിച്ചു, സാത്താൻ പ്രവേശിച്ചു. അപ്പം യോഗ്യതയില്ലാതെ ഉള്ളിൽ ശത്രുതയും തിന്മയും ഒക്കെ നിറച്ചു വെച്ചിട്ട് കുർബാന സ്വീകരിച്ചാൽ സാത്താൻ അന്നേരം അയാളുടെ ഉള്ളിൽ കയറും. ആ സാത്താൻ അയാൾ പ്രവേശിച്ചു. സാത്താൻ ഇങ്ങനെ പ്രവേശിക്കാനൊരു സ്പേസ് നോക്കി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് നോക്കി നിൽക്കുകയാണ് അത് കയറാനായിട്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഭാഗം വായിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് ഈ പടിവാതിൽക്കൽ തിന്മ പതിയിരിക്കുന്നതിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന വാക്യമാണ്. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ഏഴാം വാക്യം. നമ്മളവിടെ വായിക്കുമ്പോൾ ഈ കായൻ്റെ സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ആബേലിനെ കൊല്ലാനായിട്ട് കായൻ ഇങ്ങനെ അവൻ ഇങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ തിരുമ തിന്മ ശത്രുത ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ കർത്താവ് അവനോട് പറയുകയാണ്, നീ എന്തിനാണ് കോപിച്ചിരിക്കുന്നത്? നിന്റെ മുഖം വാടിയിരിക്കുന്നു. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ തിന്മ നിന്നിൽ പ്രവേശിക്കും. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, അതിൻ്റെ വാതിൽക്കൽ കാത്തു നിൽപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ഭാഗം വായിക്കുന്നത്. ഈ തിന്മ ഇങ്ങനെ വാതൊക്കെ കാത്തു നിൽപ്പുണ്ട്, നല്ലത് ഉചിതമായത് ചെയ്യുന്നില്ലെങ്കിൽ ആ തിന്മ നിന്നിൽ താല്പര്യം വെച്ചിരിക്കുകയാണ്, അത് നിൻ്റെ അകത്തേക്ക് കയറും. വാതൊക്കെ കാത്തു നിൽപ്പുണ്ട്. തിന്മയെന്നാണ് പറയുന്നത്, സാത്താനെ തന്നെ. സാത്താൻ, തിന്മ, ഇത് തന്നെ നമുക്ക് ചിന്തിക്കാം. അപ്പം ഇവിടെ സഹോദരനെതിരെ ഉള്ളിൽ തിന്മ നിറച്ചു വെച്ചിരിക്കുന്ന ഒരാളുടെ അകത്തേക്ക് കയറാൻ പരുവത്തിന് സാത്താൻ നിൽപ്പുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തൽ നൽകുന്ന കർത്താവിനെയാണ് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാൻ സാധിക്കുക. സമാനമായിട്ട് നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഈ തിന്മ ഹൃദയത്തിൽ സ്വരുക്കൂട്ടി വെച്ചിരുന്ന, തിന്മ നിറഞ്ഞ ഹൃദയത്തോടുകൂടി നിൽക്കുന്ന യൂദാസ് ആ തിന്മയോടുകൂടി അപ്പം കർത്താവിൻ്റെ ആദ്യത്തെ ബലിയിലെ ദിവ്യകാരുണ്യം ഭക്ഷിച്ചു കഴിയുമ്പോൾ സാത്താൻ അവനിൽ പ്രവേശിച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഈ ദിവ്യകാരുണ്യം ഭക്ഷിച്ചാൽ സാത്താൻ കയറുമോ എന്ന ചോദി ചോദ്യത്തിന് മറുപടി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ദിവ്യകാരുണ്യം ഭക്ഷിച്ചാൽ സാത്താൻ കയറും. എങ്ങനെയെന്നോ, അയാൾ അയോഗ്യതയോടുകൂടിയാണ് കുർബാന സ്വീകരിക്കുന്നതെങ്കിൽ, യോഗ്യതയോടുകൂടി മാത്രം കുർബാന സ്വീകരിക്കും. നമ്മൾ ഈ തപസ്സാചരണത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ എല്ലാ പള്ളികളിലും കുമ്പസാരം നൽകുന്നുണ്ട്, വിശുദ്ധീകരണം. ആ പെസഹ വ്യാഴാഴ്ചത്തെ ആ തപസ്സാചരണത്തിൻ്റെ ഒരു പെസഹ ത്രിദിനത്തിലെ ആദ്യ ദിവസം അന്ത്യത്താഴത്തിൻ്റെ സ്ഥാപക ദിനാചരണമായി നമ്മൾ കാണുന്ന പെസഹ വ്യാഴാഴ്ചത്തെ ആ അന്ത്യത്താഴ ദിവ്യബലിയിൽ പങ്കുചേരുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ തപസ്സാചരണത്തിലെ അവസാനത്തെ ദിവ്യബലിയാണ് അത്. കാരണം ദുഃഖവെള്ളിയാഴ്ച ദിവ്യബലിയില്ല. പെസഹ വ്യാഴാഴ്ച വാഴ്ത്തിയ തിരുവോസ്തി ദിവ്യകാരുണ്യ അപ്പമാണ് നമ്മൾ ദുഃഖവെള്ളിയാഴ്ച ഭക്ഷിക്കുന്നത്. പിന്നെ ഈസ്റ്റർ കുർബാനയാണ്. അപ്പോൾ തപസ്സാചരണത്തെ അവസാനത്തെ കുർബാന അർപ്പണമാണ് ഈ പെസഹ വ്യാഴാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കുർബാനയിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു വർഷത്തിലെ തന്നെ ദിവ്യബലിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണത്. കാരണം ദിവ്യബലി സ്ഥാപിച്ചതിൻ്റെ ഓർമ്മാചരണ ദിവസമാണ്. അപ്പം അതിനു വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ഒരുക്കത്തോടു കൂടി അല്ലാതെ കുർബാന സ്വീകരിച്ചാൽ ഓർക്കുക, ആദ്യത്തെ കുർബാനയിൽ കുർബാന സ്വീകരിച്ച യൂദാസിന് സംഭവിച്ച കാര്യങ്ങൾ നമ്മളും സംഭവിക്കും. ദിവ്യകാരുണ്യം ഭക്ഷിക്കുന്നവൻ്റെ ഉള്ളിൽ സാത്താൻ കയറും. കാരണം അവൻ അയോഗ്യതയോടുകൂടിയാണ് കുർബാന സ്വീകരിക്കുന്നത്. അപ്പോൾ ഈശോ അല്ല അവനിൽ കയറാൻ പോകുന്നത്, സാത്താനാണ് കയറാൻ പോകുന്നത്. ഇത് നമ്മൾ സുവിശേഷത്തിൽ മനസ്സിലാക്കുന്ന വസ്തുതയാണ്. പാപം നിന്റെ വാതിൽക്കൽ പതിയിരിപ്പുണ്ട്, അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, ഉചിതമായത് ചെയ്യുന്നില്ലെങ്കിൽ അകത്തേക്കത് കടക്കും, സൂക്ഷിക്കുക. കർത്താവ് കായേന് കൊടുത്ത ഓർമ്മപ്പെടുത്തൽ സുവിശേഷത്തിൽ യൂദാസ് ഓർക്കാതെ പോകുന്ന കാര്യം അവൻ്റെ നാശത്തിന് കാരണമായി മാറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാനുള്ള വലിയ താല്പര്യം നമുക്ക് പ്രകടിപ്പിക്കാം. അത് ഒരുങ്ങി തന്നെ പരിശുദ്ധാരൂപിയുടെ സഹായം ചോദിച്ച് ഒരുങ്ങി എല്ലാ പാപങ്ങളും ഓർത്തെടുത്ത് കുമ്പസാരിച്ച് വിശുദ്ധീകരണം സ്വീകരിച്ച് കുർബാന സ്വീകരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.